എടുത്തുദ്ധരിക്കാണ്. എവിടുന്ന്? ഇമാം ഷാഫിഈ റഹിമഹുള്ളയുടെ അൽ ഉമ്മ എന്ന കിതാബിലെ വരികൾ, അൽ ഉമ്മ എന്ന കിതാബിലെ വരികൾ ഇമാം നവവി ഉദ്ധരിക്കുന്നു. ഖാല ഷാഫിഈ ഫിൽ ഉമ്മ, ഇമാം ഷാഫിഈ റഹിമഹുള്ള അൽ ഉമ്മിൽ പറഞ്ഞു, വറഅയ്തുൽ അയിമ്മ ബിമക്ക, മക്കയിലുള്ള അയിമ്മത്തിനെ ഞാൻ കണ്ടു, യഅ്മുറൂന ബിഹദ്മി മാ യുബ്നാ, ഖബറുകൾക്ക് മേൽ ഉണ്ടാക്കപ്പെട്ടത് നിർമ്മിക്കപ്പെട്ടത് തകർത്ത് കളയാൻ, വയുഅയ്യിദുൽ ഹദ്മ, ആ തകർക്കലിനെ ശക്തിപ്പെടുത്തി. ഏത്? വലാ ഖബറൻ മുശറഫൻ ഇല്ലാ സവൈതഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉയർത്തപ്പെട്ട ഒരു ഖബറും അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിരത്താതെ, തട്ടി നിരത്താതെ അലിയെ നിനക്ക് വിശ്രമമില്ല. ആരാ ഏൽപ്പിച്ചത്? ആരാ ഏൽപ്പിച്ചത്? വിശ്വാസികളെ, നമ്മുടെ നേതാവ് നൂറ്റാണ്ടുകൾക്കപ്പുറം ഏൽപ്പിച്ചു. അത് പിന്നീട് ഷിയാക്കൾ കൊണ്ടുവന്നു. ഹിജറ നാലാം നൂറ്റാണ്ടിൽ ഷിയാക്കൾ കൊണ്ടുവന്നതല്ലാതെ ഉത്തമ തലമുറയിൽ നിന്ന് ഉയർത്തപ്പെട്ട ഒരു ഖബറിന്റെ വാൽക്കഷ്ണം ഹാജരാക്കാൻ കഴിയൂല. ഒരു വാൽക്കഷ്ണം മനസ്സിലായുണ്ടോ? അത് ഹാജരാക്കാൻ കഴിയൂല. സ്വഹാബത്തിന്റെ രീതിയല്ല, താബീങ്ങളെ രീതിയല്ല, തബഉ താബീങ്ങളെ രീതിയല്ല. ഇതൊക്കെ കിതാബുകളിൽ കൃത്യമാണ്. അതുകൊണ്ട് നമുക്കാരെയും വേണ്ടാത്തരങ്ങൾ പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇത് കാണാ കാഴ്ചകൾ എന്ന പുസ്തകമാണ്. കാണാ കാഴ്ചകൾ എന്തിനാണ്? ലോകത്ത് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുടെ പേരിൽ പച്ചയായ നുണകൾ, കളവുകൾ പ്രചരിപ്പിക്കാൻ നല്ല കളറിൽ ഫോട്ടോസുകൾ അവർ പ്രചരിപ്പിച്ചു. ഓരോ ഖബറിന്റെ നീളവും ഉയർച്ചയും കണ്ട് അത്ഭുതപ്പെട്ടു പോകും. ഇതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഖ്ബറയുണ്ട്. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഖ്ബറ. ഉയർച്ച നോക്കൂ നിങ്ങൾ. ഈ ഫോട്ടോ വെച്ച് ഒറ്റ ചോദ്യം, ഇതിന്റെ അടിസ്ഥാനത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കളവാണോ? കളവാണോ? ഉത്തരം കിട്ടണം. ഈ ജാറം, ഈ ഷിയാ ജാറം ആലോചിക്കണം. സൂഫികൾ ഷിയാക്കൾ ഉണ്ടാക്കിയത്, ഇത് സ്വഹാബത്തുണ്ടാക്കിയതല്ല. ഇനി പോകട്ടെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ മേലുമല്ല. എവിടെയോ കെട്ടിയുണ്ടാക്കി ആരുടെയോ ഒരു ശ്മശാനം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ വിറ്റുകൊണ്ടിരിക്കുന്നു. പറയണം, ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കണ്ട ഉത്തമരായ താബീങ്ങളിൽപ്പെട്ടവർ, എന്താ അവരെ വിധി? അവരെ വിധി എന്താ? പിന്നെ ആരാ ഇത് കണ്ടത്? ആ അവരല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല കൂട്ടരെ.
കണ്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിന് വിരുദ്ധമാണ്, പച്ച ബിദ്അത്താണ്. അടുക്കരുത്. തീക്കൊള്ളിയേക്കാൾ പേടിയോടെ കാണണം. നമ്മുടെ നേരെ വരുന്ന മൂർച്ചയുള്ള ഒരു കുന്തത്തേക്കാൾ, നമുക്കേൽക്കാനിരിക്കുന്ന വാളിന്റെ വെട്ടിനേക്കാൾ നമ്മൾ ഗൗരവത്തിൽ കണ്ടോളൂ. ഇത് പച്ച ബിദ്അത്താണ്. അമലുകൾ പൊളിഞ്ഞു പോകും. ഇനിയോ തിരുശേഷിപ്പുകൾ, തിരുശേഷിപ്പുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് ഇതിലുള്ളത്? ഓരോന്നും എടുത്ത് പ്രത്യേകം പറയണം. ഇതെന്തിനാ കാണിച്ചറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഹറാണല്ലോ വിഷയം, അവിടുന്ന് മുടിയാണല്ലോ വിഷയം. ആ മുടിക്ക് ബറക്കത്തുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷേ ഇന്ന് ഇവിടെ ഉള്ള മുടിയേതാ? അത് ജാലിയൻ വാലയിൽ നിന്ന് കിട്ടിയ മുടിയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ മാധ്യമത്തിൽ വാർത്ത വന്നല്ലോ, kaanthapuram ഉസ്താദിന്റെ വാർത്ത വന്നു. എന്താണ് ആ വാർത്ത? എന്തായിരുന്നു? പ്രവാചക കേശം അര സെന്റിമീറ്ററോളം വലുതായെന്ന് kaanthapuram. ഇത് വാർത്തയാണ്, പത്രവാർത്തയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം അതേപോലെ മാധ്യമം എടുത്തു കൊടുത്തു. ഇതെന്തിനാ കേൾപ്പിച്ചതറിയോ? നാല് ഘട്ടങ്ങളാണ് കേരളത്തിക്ക് മുടി വന്നപ്പോൾ നാല് ഘട്ടങ്ങളുണ്ടായത്. ഒന്നാമത്തെ ഘട്ടം രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിൽ മുടി ഹാജരായി. രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു, ശക്തമായി അത് പിടിക്കപ്പെട്ടു, ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും അതാ മുടിയുടെ വിവാദങ്ങൾ വരുന്നു. രണ്ടാമത്തെ മുടി അവിടെ ഹാജരാക്കപ്പെട്ടു. ഒന്നാമത്തെ മുടി, അതിന്റെ പിന്നാലെ രണ്ടാമത്തെ മുടി. ചർച്ചകൾ നടന്നു. എവിടെയാണ് പരമ്പര? അൽ ഇസ്നാദു മിനദ്ദീൻ. സനദ് ദീനിന്റെ ഭാഗമാണ്. ദീനിന്റെ ഓരോ കാര്യങ്ങളിലേക്കും ചവിട്ടിക്കയറാനുള്ള സുല്ലം ഒരു കോണിയാണ് പരമ്പര. ആ പരമ്പരയില്ലെങ്കിൽ തോന്നിയവന് തോന്നിയത് പറയാം. അതുകൊണ്ടാണ് പരമ്പര ചോദിച്ചത്. ആ പരമ്പര ചോദിച്ചപ്പോ അത് വീണ്ടും വേറെ രൂപത്തിലേക്ക് തിരിച്ചുവിട്ടു. മൂന്നാമത്തെ ഘട്ടം രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുതിയൊരു മുടിയുമായി വീണ്ടും വന്നു. നാലാമത്തതോ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുടിയിതാ അര സെന്റിമീറ്റർ വളർന്നു. ഏതായാലും വേണ്ടിയില്ല, ചോദ്യം ഒന്നാണ്, ചോദ്യം ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിക്ക് വളർച്ച എന്ന ഒരു കാര്യം, വളർച്ച എന്ന ഒരു വസ്തുത ഉണ്ടെങ്കിൽ അവസാനം അത് സ്വഹാബത്തിൽ നിന്ന് താബീങ്ങൾ കൈമാറിയല്ലോ, താബീങ്ങൾ തബഉ താബീന് കൈമാറുമല്ലോ, അങ്ങനെയാണ് ഇത് കിട്ടിയത് എന്നല്ലേ വാദം. എങ്കിൽ ആ മുടിയുടെ യഥാർത്ഥ വളർച്ച എത്രയാണ്?
ഉത്തരം കിട്ടണം. നൂറ്റാണ്ടുകൾക്കപ്പുറം നൂറ്റാണ്ടുകൾക്കപ്പുറം മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കിട്ടിയ ഷെയർ അതാണ് ഇതെങ്കിൽ അര സെന്റിമീറ്റർ പോരാ. അങ്ങനെയെങ്കിൽ ആ വളർച്ചയുടെ കണക്ക് പരിഹാസ കണക്കാണ്, അത് കളിയാക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നതിന്റെ മേൽ നിന്ദിക്കലാണ്, അവഹേളിക്കലിന്റെ മേൽ അവഹേളിക്കലാണ്. അങ്ങനെയില്ല, അങ്ങനെ ഒന്നില്ല. ശരി, രണ്ടായിരത്തി അഞ്ചിലെ മുടിയാണോ? അപ്പൊ എത്ര ഇതിന്റെ വളർച്ച? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത് കൊല്ലം കഴിഞ്ഞു. അപ്പൊ എത്ര ഇത് വളർന്നത്? മെല്ലെങ്ങനെ മെല്ലെ അരിച്ചരിച്ച് ചെറിയ പുഴുക്കൾ അരിച്ചു പോകുന്ന പോലെയാണോ വളരുന്നത്? അങ്ങനെയാണെങ്കിലും എത്ര എത്തും ആലോചിച്ച് നോക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ മുടിയാണോ വളർച്ച? രണ്ടായിരത്തി പതിനെട്ടിലെ മുടിയാണോ വളർച്ച? അതല്ല, ചില്ലുകൂടാരത്തിൽ അലങ്കരിക്കപ്പെട്ട പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ അവിടെ തയ്യാറാക്കപ്പെട്ട ആ കൃത്രിമ ജടയുടെ വളർച്ചയാണോ? ഏതാണ്? അപ്പോ ഒന്നര സെന്റിമീറ്റർ പോരാ. ആ കണക്കൊന്ന് സമൂഹത്തെ കേൾപ്പിക്കണം. ഇനി തീർന്നില്ല. ഈ ഈ ജാറ വ്യവസായം ഇത് എത്രത്തോളം അപകടത്തിലേക്ക് സമൂഹത്തെ എത്തിച്ചു കണ്ടോളൂ. ഒരു ഉസ്താദ് പച്ചയായി അല്ലാ എന്ന് പറഞ്ഞൊരു ചോദ്യം ഇല്ല കേട്ടോ, കേട്ടോളി. ആരോട് ചോദിക്കുന്നു കേട്ടോളി,
ഞങ്ങൾ ഞങ്ങളുടെ ദർസ് ജീവിതത്തിൽ ഇവിടെ ഒരുപാട് വന്ന് കിടന്നുറങ്ങിയവരാണ്. ബഹുമാനപ്പെട്ടവരെ, ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ, ഇവിടുത്തെ പോരിശ കൊണ്ട് അനുഗ്രഹിക്കണേ യാ വലിയല്ലാ. ഞങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് അതൊക്കെ റാഹത്താക്കി തന്നെ ബഹുമാനപ്പെട്ട മഹാനവ.
കേട്ടല്ലോ. അല്ലാ എന്ന് വിളിച്ചു വല്ലതുണ്ടോ? യാ വലിയല്ലാ, അള്ളാന്റെ വലിയേ. എന്താ അർത്ഥം? ആ നീളമുള്ള നിർമ്മിക്കപ്പെട്ട ജാറത്തിൽ തടിയുണ്ടോ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല, അവിടുന്ന് കിട്ടട്ടെ കിട്ടട്ടെ. അത് ഇസ്ലാമാണോ കൂട്ടരെ? ഇതാണ് അതിൻ്റെ അപകടം. ഇനിയോ ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ വെച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്നു. സാധാരണക്കാരെ, ലാ ഇലാഹ ഇല്ലല്ലാ നമ്മുടെ ജീവിതത്തിൽ വേണം. പക്ഷേ അത് ജിനാസയെ അനുകമ്പിക്കുമ്പോൾ, ഒരു മയ്യത്തിനെ അനുകമ്പിക്കുമ്പോൾ അങ്ങനെ ഒരു ദിക്ർ മൗനമായിട്ടോ ഉച്ചത്തിലോ അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യം പോലെയോ ആരോടെങ്കിലും പക തീർക്കുന്ന ശൈലിയിലോ വിളിക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല. ഇത് അൽ അദ്കാർ, ഇമാം നവവി റഹിമഹുള്ളയുടെ ഗ്രന്ഥമാണ്. ഈ അൽ അദ്കാറിൽ കാണാ വഅലം, എവിടെയാണ്? ബാബുമാ യഖൂലുഹുൽ മാശി മഅൽ ജനാസ, ജനാസയുടെ കൂടെ നടക്കുന്ന ആളെന്ത് പറയണം? വഅലം അന്ന സ്വവാബൽ മുഖ്താർ മാ കാന അലൈഹി സലഫ് റളിയല്ലാഹു അൻഹും. പൂർവികരിൽ നിന്ന് ശരിയായി കിട്ടിയ ഏറ്റവും നല്ല അഭിപ്രായം അസ്സുകൂതു ഫി ഹാലി സൈരി മഅൽ ജനാസ, ജനാസയുടെ കൂടെ നടക്കുമ്പോ മിണ്ടാതെ മൗനം പാലിച്ചു പോകണം. ഫലാ യർഫഉ സൗതൻ ബിഖിറാഅ, ഫലാ യർഫ സൗതം ബിഖിറാഅ, ഓതി ഒച്ച ഉയർത്താൻ പാടില്ല. വലാ ദിക്ർ, ദിക്ർ ചൊല്ലി പാടില്ല. വലാ ഗൈരി ദാലിക, മറ്റു കാര്യങ്ങൾ പറഞ്ഞ് ഒച്ചയിട്ട് പോകാൻ പാടില്ല. സുക്കൂത്താണ് വേണ്ടത് എന്ന് ഇമാം നവവി റഹിമഹുല്ലാ. യാസീനോത്ത് ഷാഫി മദ്ഹബ് നിലപാടെന്താണ്? പാടില്ല. അത് പുണ്യമാണെങ്കിൽ സ്വഹാബത്ത് മുൻകടക്കുമായിരുന്നു. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ, ഒരു മനുഷ്യന് അവൻ ചെയ്തതിൻ്റെ കൂലി മാത്രമേ ഉണ്ടാകൂ എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അനാചാരങ്ങൾ ഒഴിവാക്കുക. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ശരീരത്തിൽ ഒരു ചെറിയ മുറിവ് പറ്റി അതിനെ നമ്മൾ ഒഴിവാക്കി, അത് പൊടി പിടിച്ച് വെള്ളം നനഞ്ഞ് അതിന് വിശ്രമം കിട്ടാതെ നമ്മളറിയാതെ ഉള്ളിലൂടെ പഴുത്ത് ചീർത്ത് വലുതായി ആരോഗ്യമുള്ള മറ്റു അവയവങ്ങളെ കാർന്നെടുത്ത് അവസാനം ശരീരം മുഴുക്കെ അവശതയിലേക്ക് മാറ്റപ്പെടും പോലെ ഒരിത്തറ പോന ബിദ്അത്ത്, ഒരു ചെറിയ ബിദ്അത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് അരിച്ചു കയറി വന്നാൽ നമ്മളറിയാതെ ആ ബിദ്അത്ത് ഉള്ളിലൂടെ പരക്കുകയും അവസാനം നിസ്കാരവും നോമ്പും സകാത്തും ഹജ്ജും ഖുർആനോത്തും എല്ലാം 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 പൊളിഞ്ഞ് അത് നിരസിക്കപ്പെടുന്ന അവഗണിക്കപ്പെടുന്ന അവസ്ഥ നമുക്കുണ്ടാകും. നമ്മുടെ ഈമാനിനെ ബാധിക്കും. ആ പേടി നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
സഹോദരങ്ങളെ, നമ്മൾ ഇതിൻ്റെ ക്ലോസിങ്ങിലേക്ക് പോകുന്നു. സൂറത്ത് യാസീനിൽ ഒരു മനുഷ്യൻ കടന്നു വരുന്നൊരു രംഗമുണ്ട്. ഒരു ജനത അവരുടെ പ്രവാചകനെ തല്ലിക്കൊല്ലുമ്പോൾ അവരുടെ നവോത്ഥാനത്തിനും അവരെ തിരുത്താനും വന്ന രണ്ട് പ്രവാചകന്മാരെ തല്ലിക്കൊല്ലുമ്പോൾ വജാഅ മിൻ അഖ്സൽ മദീനത്തി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി തബിഉൽ മുർസലീൻ, നിങ്ങൾ ആ പ്രവാചകന്മാരെ പിൻപറ്റൂ, അവർ നിങ്ങളോട് പണം ചോദിച്ചിട്ടില്ല, അവർ നിങ്ങളോട് അധികാരം ചോദിച്ചിട്ടില്ല, അവർ പിന്തു പിൻപറ്റൂ എന്നാണ്. അപ്പോൾ ആ മനുഷ്യനെ കൂടി തല്ലിക്കൊന്നു എന്നാണ്. അദ്ദേഹം പിന്നെ സ്വർഗത്തിൽ പ്രവേശിച്ചതിന് ശേഷം ചിന്തിക്കണ എന്താണെന്നറിയോ? യാ ലൈത്ത ഖൗമി അലമൂൻ, എൻ്റെ ജനങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അവരെന്നെ വഴിപിഴച്ച ആളും വഴിതെറ്റിയ ആളും ഒക്കെ ആയിട്ടാണ് കൊന്നതെങ്കിലും ഞാൻ സ്വർഗത്തിലാണെന്ന് അവരറിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു എന്നാണ്. പലപ്പോഴും ഇതേപോലത്തെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന സ്ഥലത്ത് പല അനിഷ്ടങ്ങളും ആളുകൾ പ്രകടിപ്പിക്കും. പക്ഷേ ഈ നാട് വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വീകരിച്ചു, പരിപാടികൾ ശ്രദ്ധിച്ചു. ഈ പ്രദേശങ്ങളിലൂടെ നിസ്കരിക്കാൻ വേണ്ടി പോയപ്പോൾ പലരും നമ്മളടുത്ത് സന്തോഷപൂർവ്വം ഇടപെട്ടത് കണ്ടു. ശാന്തമായി ഈ പ്രോഗ്രാം അവസാനിക്കുകയാണ്. പത്ത് മണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒൻപത് അൻപത്തി ഒമ്പതിന് അവസാനിപ്പിക്കുന്ന രീതിയാണ് ഏത് കാലത്തും എപ്പോഴും സ്വീകരിക്കാറുള്ളത്. നിയമത്തിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ പരിരക്ഷയിൽ നിൽക്കാനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇത് മികച്ച രീതിയിൽ സംഘടിപ്പിച്ച സഹപ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാറ്റിലുപരി ഞാൻ എല്ലാവരോടും പറയുന്നു, കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. സൂറത്ത് മുൽക്കിൽ ആയത്താണ് ഇത്. ഒന്ന് പോയിട്ട് ഓതണം. ഉറങ്ങണീൻ്റെ മുമ്പ് ഇത് സ്ഥിരമായി ഓതുന്ന ആളുകൾ അവർ ഖബറിലെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. ഇതിൻ്റെ അർത്ഥം ഒന്ന് വായിക്കണം. മിക്സി ഉണ്ട്, ഫോണുണ്ട്, ഐഫോണുണ്ട്, എല്ലാ സംവിധാനമുണ്ട്, എ സി ഉണ്ട്, ഫാനുണ്ട്, ഒക്കെ ഉണ്ട്. ഒരു ഖുർആൻ പരിഭാഷയോ അത് വായിക്കാനോ ഇല്ലാത്ത ഇടങ്ങൾ നമ്മളെ നാട്ടിലുണ്ട്, വീടുകളിലുണ്ട്. നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഖുർആൻ പഠിക്കാനുള്ള സംരംഭമാണ് പീസ് റേഡിയോ. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മിനിറ്റിൻ്റെ ഒരു പ്രഭാഷണം വരും, വഴിവിളക്ക്, നേർവഴി. എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു പോസ്റ്റർ നിങ്ങൾക്ക് കിട്ടും, ഒറ്റ മെസ്സേജ്, അതാണ് വഴിവിളക്ക്. ഒരു minute speech, one minute speech. ഇങ്ങനെ ഒരുപാട് പഠന സൗകര്യങ്ങൾ ഒരുക്കി ഞങ്ങളുടെ വിസ്ഡം ഗ്ലോബൽ ടി വിയും അതുപോലെ തന്നെ വിസ്ഡം ഡയലോഗ് ടി വിയും വിസ്ഡം മീഡിയയും ഒക്കെ ധാരാളം സംവാദങ്ങളും മുഖാമുഖങ്ങളൊക്കെ ഉണ്ട്. സുന്നി ഉസ്താദുമാർ തന്നെ വന്ന് ചോദിക്കുന്നു, പണ്ഡിതന്മാർ മറുപടി പറയുന്നു. അതേപോലെ സുന്നി ഉസ്താദുമാരും ഞങ്ങളുടെ പണ്ഡിതന്മാരിയ്ക്കുന്നു, സംവാദങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ചെറുവാടിയിൽ ഒരു സംവാദത്തിൻ്റെ അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ശാന്തമായി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി. ആരെങ്കിലും വഷളാക്കലോ വിമർശിക്കലോ ഒന്നുമല്ല, കാര്യങ്ങളെ, കണ്ടന്റുകളെ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് ഈ ഒരു സെഷനിലൂടെ അവസാനിക്കു അവസാനിപ്പിക്കുന്നു. ഇതിന് കൃത്യമായ പരിരക്ഷ നൽകിയ ആദരണീയരായ പോലീസ് ഉദ്യോഗസ്ഥരോട് വളരെ വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. അതിലുപരി ഈ ഒരു പരിപാടി നിരന്തരം ഇങ്ങനത്തെ പരിപാടി നടക്കാത്തൊരു പ്രദേശമായിട്ട് പോലും വളരെ ശാന്തമായി ഈ നാട്ടിലെ ആളുകളൊക്കെ ഈ പ്രോഗ്രാം വീക്ഷിച്ചു. അവരോടുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകം ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ, സ്വർഗത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. രാത്രികാലങ്ങളിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വ മീകാഈൽ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ജിബ്ല ജിബ്രീലിൻ്റെ റബ്ബേ, മീകായിലിൻ്റെ റബ്ബേ, ആകാശഭൂമികളുടെ സൃഷ്ടാവേ, നീയാണ് എൻ്റെ സംരക്ഷകൻ. അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ. അടിമകൾക്കിടയിൽ ഭിന്നതയുള്ള വിഷയത്തിൽ നീയാണ് വിധി കൽപ്പിക്കുന്നതെന്നാണ്. നല്ലോണം പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന സത്യം തിരിച്ചറിയാനുള്ള വഴി അതാ. സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേജും ഒന്ന് പറയുന്നു, ഫോണിൽ വേറൊന്ന് പറയുന്നു, പലതരം കളവുകൾ പറയുന്നു. അങ്ങനത്തെ ആളുകളെ മാത്രം കേൾക്കണതിന് പകരം ഞങ്ങളെയും കൂടി കേൾക്കുക, ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ കൂടി കേൾക്കുക. ആ നിലക്ക് കാര്യങ്ങളെ ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ജമീൽ ഓൺലൈൻ ലൈബ്രറി എന്നുള്ള ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഫൈവ് മിനിറ്റ്സിൻ്റെ ഇഷ്ടംപോലെ സ്പീച്ചുകളുണ്ട്. ഏകദേശം എഴുപതോളം ഖുത്ബകളുണ്ട്. വിവിധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അധ്യാപകർക്ക് വേണ്ടി ടീച്ചേഴ്സ് കോൺഫറൻസ് പട്ടാമ്പിയിൽ പതിനാറിന് നടക്കുകയാണ്. പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ അവരുടെ കുടുംബജീവിതം തൊട്ട് വിശ്വാസ കാര്യങ്ങൾ വരെയുള്ളത് പഠിപ്പിക്കണേ മഹാസമ്മേളനം കോഴിക്കോട് കടലുണ്ടിയാണ് അതിന് സാക്ഷിയാകാൻ പോകുന്നത്. പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളത് നമ്മൾ കാസർഗോഡ് മംഗലാപുരത്ത് കഴിഞ്ഞ ദിവസം പൂർത്തീകരിക്കുകയുണ്ടായി. ഓരോ പ്രദേശങ്ങളിലും എല്ലാ ആഴ്ചയിലും ഒരു മണിക്കൂർ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വയനാട്ടിലെ ഫ്ലഡ് റിലീഫുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അനാഥർക്ക്, അഗതികൾക്ക്, വിധവകൾക്ക്, ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ സ്കീമുകൾ, അങ്ങനെ ഈദ് കിസ്വ പോലെയുള്ള പെരുന്നാളിന് വസ്ത്രമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ, ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യരെ സേവിക്കുന്ന, അവർക്ക് വെളിച്ചമെത്തിക്കുന്ന, അവർക്ക് സേവനങ്ങൾ എത്തിക്കുന്ന വലിയ ദൗത്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു എഫ് ഐ ആർ പോലും ഇല്ലാതെ വളരെ ശാന്തമായി നന്മയുടെ ഈ സഞ്ചാരം അതിവേഗം തുടരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അവൻ്റെ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അകല ഗസയിൽ വിധ വിധവ വിധവകളായി വിഭാര്യന്മാരായി ജീവിക്കുന്നവർക്ക് അള്ളാഹു അവരുടെ ആകാശത്ത് നന്മയുടെ വെളിച്ചത്തെ, സന്തോഷത്തിൻ്റെ സൂര്യോദയത്തെ സാക്ഷിയാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ പോരാട്ടങ്ങൾക്ക് അള്ളാഹു കരുത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ബോംബർ വിമാനങ്ങൾക്കു നേരെ കല്ലുകളെടുത്ത് പ്രതിരോധിക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് അള്ളാഹു ഉള്ളിൽ ആത്മധൈര്യത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്ക് വിമോചന നായകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. ഗസ ചിരിക്കുന്ന, ഫലസ്തീൻ ചിരിക്കുന്ന നല്ല നാളുകൾക്ക് സാക്ഷിയാകാനുള്ള തോഫീക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. വർഗീയ വിഷജീവികളിൽ നിന്ന് ഈ നാടിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹിന്ദുവും മുസ്ലിമുമൊക്കെ മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുന്ന നാടായി അള്ളാഹു ഈ നാടിനെ എന്നും നിലനിർത്തുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. നമ്മൾ ഈ പ്രൗഢഗംഭീരമായ പ്രോഗ്രാമിൻ്റെ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. ഇതിനുവേണ്ടി അഹോരാത്രം പണിപ്പെട്ട, പേരറിയാത്ത, പേര് വെളിപ്പെടുത്താത്ത ഒരുപാട് സഹോദരങ്ങൾ, റൂട്ട്സിൻ്റെ ഒക്കെ ഘട്ടങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും, അതുപോലെ നമ്മൾക്ക് വേണ്ടി പ്രൗഢഗംഭീരമായ പ്രഭാഷണങ്ങൾ സത്യവും അസത്യവും വേർതിരിച്ച് വ്യക്തമാക്കി തന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രഭാഷകർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പ്രൗഢഗംഭീരമായ ഈ സദസ്സിന് അതിലേറെ അതിലേറെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബുൽ അർശിൽ അലീം, ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാളേറെ, ഞങ്ങളൊക്കെ പണിയെടുത്തതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് ഈ പ്രോഗ്രാമിനെ വലുതാക്കിയ, ഇതിൻ്റെ വലിയ അർത്ഥത്തിൽ ഇതിനെ പൂർത്തീകരിച്ചു തന്ന റബ്ബിനെ സ്തുതിക്കുന്നു. കൂടുതൽ കൂടുതൽ എളിമയുള്ളവരായി ഇനിയും ഇനിയും ദഅവത്തിൻ്റെ മാർഗത്തിൽ മുന്നേറുവാൻ നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പാർക്കിംഗ് അനുവദിച്ചു തന്ന കാരന്തൂർ സ്കൂൾ മാനേജ്മെൻറ്റിന്, അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ അങ്കണവും അതിൻ്റെ മറ്റ് മേഖലകളുമൊക്കെ നമുക്ക് വേണ്ടി അവതരിപ്പി അനുവദിച്ചു തന്ന മജീദ് ഡോക്ടർ, അതുപോലെ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആ, നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമായ കളക്ഷൻ പതിനാറ് അഞ്ഞൂറ്. ആ കളക്ഷൻ തന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അള്ളാഹു വീണ്ടും ഇതുപോലെ ദഅവത്തിൻ്റെ സദസ്സിൽ ഒരുമിച്ച് ചേരുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.